CPM general secretary Sitaram യെച്ചൂരിയെ അനുശോചിച്ച് നടൻ mohanlal എത്തുകയുണ്ടായി. സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തകന്റെ മാതൃകയായിരുന്ന നേതാവാണ് യെച്ചൂരിയെന്നും ആ മഹത് വ്യക്തിത്വത്തിന് വേദനയോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്നും mohanlal കുറിക്കുകയുണ്ടായി. ആദർശത്തിൽ അധിഷ്ഠിതമായ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മാതൃകയായിരുന്നു ദേശീയ നേതാവ് കോമ്രേഡ് സീതാറാം യെച്ചൂരി നമ്മോട് വിട പറഞ്ഞു. കർമ്മധീരതയും ഊർജ്ജസ്വലതയും കൈമുതലാക്കിയ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടുകയും രാജ്യസഭാംഗം, CPM ദേശീയ ജനറൽ സെക്രട്ടറി തുടങ്ങി ഒട്ടേറെ പദവികൾ അലങ്കരിക്കുകയും ചെയ്ത ആ മഹത് വ്യക്തിത്വത്തിന് വേദനയോടെ ആദരാഞ്ജലികൾ എന്നായിരുന്നു mohanlal പറഞ്ഞ വാക്കുകൾ. നടൻ മമ്മൂട്ടി യെച്ചൂരിക്ക് അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ദീർഘകാലമായുള്ള സുഹൃത്തായിരുന്നു യെച്ചൂരി എന്നും വിയോഗ വാർത്ത തന്നെ ഏറെ വേദനിപ്പിക്കുന്നുവെന്നും മമ്മൂട്ടി കുറിച്ചു. സമർത്ഥനായ രാഷ്ട്രീയ നേതാവും അതിശയിപ്പിച്ച മനുഷ്യനുമാണ് അദ്ദേഹം. തന്നെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ സുഹൃത്തായിരുന്നു യെച്ചൂരി എന്നും അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നും മമ്മൂട്ടി കുറിച്ചിരുന്നു. മറ്റൊരിടത്ത് mohanlal പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ സിനിമാ ലോകത്ത് ശ്രദ്ധിക്കപ്പെടുകയാണ്. 47 വർഷമായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന നടനാണ് mohanlal. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയ mohanlal പകർന്നാടിയ വേഷങ്ങളില്ല. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും തന്റെ സാന്നിധ്യം അറിയിച്ച mohanlal 2 തവണ മികച്ച നടനുള്ള ദേശീയ അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. കരിയറിൽ ആദ്യമായി സംവിധാന കുപ്പായം അണിയുകയാണ് mohanlal. പൂർണ്ണമായും 3Dയിലൊരുങ്ങുന്ന ബറോസിൽ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് mohanlal തന്നെയാണ്. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം ഈ വർഷം ഒടുവിൽ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും കൂടുതൽ വിദേശ താരങ്ങളാണ് അണിനിരക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ സന്തോഷ് ശിവനെ കുറിച്ച് mohanlal സംസാരിക്കുകയുണ്ടായി. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ടെക്നീഷ്യന്മാരിൽ ഒരാളാണ് സന്തോഷ് ശിവനെന്നും ക്യാമറ കണ്ണിലൂടെ പലപ്പോഴും അദ്ദേഹം വിസ്മയിപ്പിച്ചിട്ടുണ്ടെന്നും mohanlal പറയുന്നു. ഇരുവർ, യോദ്ധ, അഹം, കാലാപാനി തുടങ്ങിയ സിനിമകളിൽ അദ്ദേഹവുമായി വർക്ക് ചെയ്തിട്ടുണ്ടെന്നും പല സിനിമകൾക്കും സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ലഭിച്ചിട്ടുണ്ടെന്നും mohanlal പറയുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിൽ എന്നതിനേക്കാൾ ഒരു വേൾഡ് സിനിമ എന്ന രീതിയിലാണ് ബറോസ് ഒരുങ്ങുന്നത്. കാരണം ഇതിന്റെ മുന്നിലും പിന്നിലും വിദേശത്തു നിന്നുള്ളവരാണ് കൂടുതലും. ഞാനും സന്തോഷ് ശിവനും പിന്നെ 4-5 പേരും മാത്രമേ മലയാളികളായിട്ടുള്ളൂ. സന്തോഷ് ശിവനൊപ്പം കുറെ കാലത്തിന് ശേഷമാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അയാൾ ആദ്യമായി ഒരു 3D cinema ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച ടെക്നീഷ്യന്മാരിൽ ഒരാളാണ് അദ്ദേഹം. പല ഫ്രെയിമുകളിലൂടെയും സന്തോഷ് നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനം പുള്ളി എന്നോടൊപ്പം ഒന്നിച്ച മിക്ക സിനിമകൾക്കും അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അഹം, കാലാപാനി, ഇരുവർ, വാനപ്രസ്ഥം ഇതിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിലും അദ്ദേഹത്തിന്റെ വർക്കുകൾ ശ്രദ്ധിക്കപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. mohanlal പറയുന്ന വാക്കുകളിങ്ങനെ.